പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം ആദ്യവാരം റഷ്യ സന്ദർശിച്ചേക്കും. ജൂലൈ 8-നായിരിക്കും സന്ദർശനമെന്നാണ് നയതന്ത്ര വൃത്തങ്ങൾ നൽകുന്ന വിവരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്കായാണ് സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനായുള്ള സജീവമായ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മോസ്കോയിലെ റഷ്യൻ സർക്കാർ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സന്ദർശനം സംബന്ധിച്ച് ഇന്ത്യ കൂടുതൽ വ്യക്തത വരുത്തിയത്. ഈ വർഷം മെയ് മാസത്തിൽ പുടിൻ അഞ്ചാം തവണയും റഷ്യയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ജൂൺ 9-നാണ് നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. 2022-ലെ ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ റഷ്യ സന്ദർശനമായിരിക്കും ഇത്. കഴിഞ്ഞ 2 വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി 2021-ലാണ് പുടിൻ അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത്. 2022 സെപ്റ്റംബർ 16-ന് ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തമാക്കാൻ ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. വ്യാപാരം ഉൾപ്പെടെ പല നിർണായക മേഖലകളിലും ഇന്ത്യ റഷ്യയുമായി സഹകരിക്കുന്നുമുണ്ട്. 2019-ലായിരുന്നു അവസാനമായി മോദി റഷ്യ സന്ദർശിച്ചത്. റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. എന്നാൽ റഷ്യ ഉക്രൈൻ സംഘർഷത്തെ തുടർന്ന് വ്യാപാര ബന്ധത്തിൽ ചില പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. ഇതെല്ലാം പരിഹരിച്ച് ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇത്തവണത്തെ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനിടെ നാവിക, കര, വ്യോമ മേഖലകളിലെ ആയുധ നൂതന സാങ്കേതിക വിദ്യകളിൽ വിദേശ സൈനികർക്ക് പരിശീലനം നൽകാൻ ഇന്ത്യ. പ്രതിരോധ മേഖലയിൽ വിദേശ രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി സേനയുടെ അടിസ്ഥാന ആയുധ പരിശീലനങ്ങൾ മുതൽ നൂതന ആയുധ സംവിധാനങ്ങൾ, ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ പ്രവർത്തിക്കുന്നതിലുൾപ്പെടെയുള്ള പരിശീലനമാണ് നൽകുന്നത്. ആഫ്രിക്കയിലെയും ഗൾഫിലെയും ആസിയാനിലും ഉൾപ്പെട്ട വിദേശ സൗഹൃദ രാഷ്ട്രങ്ങളിലെ സൈനികരെയാണ് പരിശീലിപ്പിക്കുക. രാജ്യത്തെ വിവിധ സൈനിക സ്ഥാപനങ്ങളിലും അക്കാദമികളിലുമാണ് പരിശീലനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളായ UAE, Saudi Arabia, Oman, Qatar, Bahrain എന്നിവയുമായുള്ള സൈനിക സഹകരണത്തിന്റെ ഭാഗമായി 76ഓളം സൗദി സൈനികർക്ക് കൊച്ചിയിലെ സതേൺ നേവൽ കമാൻഡിൽ പരിശീലനം ലഭിച്ചിട്ടുമുണ്ട്. റോയൽ സൗദി നേവൽ ഫോഴ്സിലെ നാവികരാണ് പരിശീലനത്തിലുള്ളത്. നാലാഴ്ചത്തെ പരിശീലനമാണ് നൽകുന്നത്. നാവികസേന ചുരുങ്ങിയത് 300 വിദേശ സൈനികർക്ക് വിവിധ പരിശീലന സ്ഥാപനങ്ങളിലും യുദ്ധക്കപ്പലുകളിലുമായി പരിശീലനം നൽകുന്നുണ്ട്. ഇന്ത്യയും ആസിയാൻ രാജ്യങ്ങളുമായുള്ള സൈനിക ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അതിനിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S. ജയശങ്കറുമായി UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan കൂടിക്കാഴ്ച നടത്തി. അബുദാബിയിൽ നടന്ന വിരുന്നു സൽക്കാരത്തിലായിരുന്നു കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. UAEയും ഇന്ത്യയും തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ സാമ്പത്തിക പങ്കാളിത്തത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ ഉഭയകക്ഷി സഹകരണത്തിൽ കൈവരിച്ച പുരോഗതി അവലോകനം ചെയ്തു. സാമ്പത്തികം, വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, സംസ്കാരം, ആരോഗ്യം, ഭക്ഷ്യസുരക്ഷ, പുനരുപയോഗ ഊർജ്ജം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി എല്ലാ മേഖലകളിലും സംയുക്ത സഹകരണം ശക്തിപ്പെടുത്താനുള്ള ഇരു രാജ്യങ്ങളുടെയും ശ്രമങ്ങൾ ഷെയ്ഖ് അബ്ദുള്ളയും ജയശങ്കറും അവലോകനം ചെയ്തു. സമഗ്രമായ വികസനവും സുസ്ഥിര സാമ്പത്തിക അഭിവൃദ്ധിയും ലക്ഷ്യമിട്ട് UAEയും ഇന്ത്യയും ശക്തവും തന്ത്രപരവുമായ പങ്കാളിത്തം പങ്കിടുന്നുവെന്ന് ഷെയ്ഖ് അബ്ദുള്ള ഊന്നി പറഞ്ഞു. 2022 മെയ്യിൽ ആരംഭിച്ച UAE India സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സാമ്പത്തിക വ്യാപാര സഹകരണം ഗണ്യമായി ഉയർത്തിയതായും ഇരു രാജ്യങ്ങളുടെയും ദേശീയ വികസന ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.